ചർമ്മപ്രശ്നങ്ങൾ അകറ്റും ചോക്ലേറ്റ് ഫേഷ്യൽ. ചോക്ലേറ്റ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാകില്ല. കഴിക്കാൻ മാത്രമല്ല, ചർമ്മത്തിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ചോക്ലേറ്റ് സഹായിക്കും. വളരെ എളുപ്പത്തിൽ ചോക്ലേറ്റ് ഫേഷ്യൽ വീട്ടിൽ തയ്യാറാക്കാനാകും. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചുള്ള ഈ ഫേഷ്യൽ തയ്യാറാക്കാൻ ചുരുങ്ങിയ സമയവും മതിയാകും. കൊക്കോ പൗഡർ, തേൻ, തൈര് അല്ലെങ്കിൽ പാൽ, കറ്റാർവാഴ ജെൽ എന്നിവയാണ് ഫേഷ്യൽ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ആന്റി ഓക്സിഡന്റുകളാൽ നിറഞ്ഞിരിക്കുന്ന കൊക്കോ പൗഡർ ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാനും അതിന്റെ ഘടന മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള തേൻ ചർമ്മത്തെ ശുദ്ധീകരിക്കുകയും ഈർപ്പമുള്ളതാക്കുകയും മൃദുവാക്കുകയും ചെയ്യുന്നു. പാലിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകും. കറ്റാർവാഴ വരണ്ട ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുന്നു. ചേരുവകൾ: കൊക്കോ പൗഡർ ഒരു ടേബിൾ സ്പൂൺ, തേൻ രണ്ട് ടേബിൾ സ്പൂൺ, തൈര് അല്ലെങ്കിൽ പാൽ രണ്ട് ടേബിൾ സ്പൂൺ, കറ്റാർവാഴ ജെൽ രണ്ട് ടേബിൾ സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു ബൗളിൽ കൊക്കോ പൗഡറും തേനും മിക്സ് ചെയ്യുക. ഇതിലേക്ക് തൈര് അല്ലെങ്കിൽ പാൽ, കറ്റാർവാഴ ജെൽ എന്നിവ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്ത് പുരട്ടുക. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. മുഖം തുടച്ച് വൃത്തിയാക്കിയ ശേഷം മോയ്സ്ചറൈസർ പുരട്ടുക. ചർമ്മപ്രശ്നങ്ങൾ അകറ്റും ചോക്ലേറ്റ് ഫേഷ്യൽ. ചോക്ലേറ്റ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാകില്ല. കഴിക്കാൻ മാത്രമല്ല, ചർമ്മത്തിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ചോക്ലേറ്റ് സഹായിക്കും. വളരെ എളുപ്പത്തിൽ ചോക്ലേറ്റ് ഫേഷ്യൽ വീട്ടിൽ തയ്യാറാക്കാനാകും. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചുള്ള ഈ ഫേഷ്യൽ തയ്യാറാക്കാൻ ചുരുങ്ങിയ സമയവും മതിയാകും. കൊക്കോ പൗഡർ, തേൻ, തൈര് അല്ലെങ്കിൽ പാൽ, കറ്റാർവാഴ ജെൽ എന്നിവയാണ് ഫേഷ്യൽ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ആന്റി ഓക്സിഡന്റുകളാൽ നിറഞ്ഞിരിക്കുന്ന കൊക്കോ പൗഡർ ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാനും അതിന്റെ ഘടന മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള തേൻ ചർമ്മത്തെ ശുദ്ധീകരിക്കുകയും ഈർപ്പമുള്ളതാക്കുകയും മൃദുവാക്കുകയും ചെയ്യുന്നു. പാലിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകും. കറ്റാർവാഴ വരണ്ട ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുന്നു. ചേരുവകൾ: കൊക്കോ പൗഡർ ഒരു ടേബിൾ സ്പൂൺ, തേൻ രണ്ട് ടേബിൾ സ്പൂൺ, തൈര് അല്ലെങ്കിൽ പാൽ രണ്ട് ടേബിൾ സ്പൂൺ, കറ്റാർവാഴ ജെൽ രണ്ട് ടേബിൾ സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു ബൗളിൽ കൊക്കോ പൗഡറും തേനും മിക്സ് ചെയ്യുക. ഇതിലേക്ക് തൈര് അല്ലെങ്കിൽ പാൽ, കറ്റാർവാഴ ജെൽ എന്നിവ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്ത് പുരട്ടുക. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. മുഖം തുടച്ച് വൃത്തിയാക്കിയ ശേഷം മോയ്സ്ചറൈസർ പുരട്ടുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.